ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ത്രസിപ്പിക്കുന്ന ജയത്തോടെ പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തേക്ക് കയറിയിരുന്നു ഡൽഹി ക്യാപിറ്റൽസ്. ഒമ്പത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഡൽഹിക്ക് എട്ട് പോയിന്റാണുള്ളത്. നാല് ജയവും അഞ്ച് തോൽവിയുമാണ് അക്കൗണ്ടിൽ. ഡൽഹിയോട് തോറ്റ ഗുജറാത്ത് ടൈറ്റൻസിനും ചെന്നൈ സൂപ്പർ കിങ്സിനും എട്ട് പോയിന്റ് വീതമുണ്ട്. എന്നാൽ നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് അഞ്ചാം സ്ഥാനത്താണ്. എട്ട് മത്സരങ്ങളിൽ നാല് വീതം ജയവും തോൽവിയുമാണ് ചെന്നൈക്ക്. ഡൽഹിയുടെ പിന്നിൽ ഏഴാം സ്ഥാനത്താണിപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ്. ഒമ്പത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ അവർ അഞ്ചെണ്ണം തോറ്റു, നാല് വിജയവും. എട്ട് മത്സരങ്ങളിൽ പതിനാല് പോയിന്റുള്ള Rajasthan Royals ആണ് തലപ്പത്ത്. പ്ലേ ഓഫ് ഏറെക്കുറെ ഉറപ്പായ ടീമാണ് രാജസ്ഥാൻ. ഒരു മത്സരം മാത്രമാണ് രാജസ്ഥാൻ പരാജയപ്പെട്ടത്. ആറ് മത്സരങ്ങൾ ഇനിയും രാജസ്ഥാന് ബാക്കിയുണ്ട്. പത്ത് പോയിന്റുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രണ്ടാം സ്ഥാനത്താണ്. ഇത്രയും തന്നെ പോയിന്റുള്ള Sunrisers Hyderabad, Lucknow Super Giants എന്നിവർ മൂന്നും നാലും സ്ഥാനങ്ങളിൽ. ലക്നൗ എട്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി. ഹൈദരാബാദും കൊൽക്കത്തയും എട്ട് മത്സരങ്ങളാണ് അതേസമയം അവർ കളിച്ചത്. മുംബൈ എട്ടാം സ്ഥാനത്താണ്. എട്ട് മത്സരങ്ങളിൽ ആറ് പോയിന്റ് മാത്രമാണ് മുംബൈക്ക്. അഞ്ച് തോൽവികൾ മുംബൈയുടെ അക്കൗണ്ടിലുണ്ട്, മൂന്ന് വിജയവും. ആറ് മത്സരങ്ങൾ ഇനി കളിക്കാനുള്ള മുംബൈക്ക് പ്ലേ ഓഫിൽ കടക്കണമെങ്കിൽ ശേഷിക്കുന്ന മത്സരങ്ങളിൽ പരാജയപ്പെടരുത്. മുംബൈക്ക് പിന്നിൽ പഞ്ചാബ് കിങ്സ് ആണ്. ഒമ്പതാം സ്ഥാനത്തുള്ള അവർക്ക് എട്ട് മത്സരങ്ങളിൽ നാല് പോയിന്റാണുള്ളത്. ഇത്രയും മത്സരങ്ങളിൽ രണ്ട് പോയിന്റ് മാത്രമുള്ള RCB അവസാന സ്ഥാനത്തും. മറ്റൊന്ന്, ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ ഒരൊറ്റ മത്സരത്തോടെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ സാധ്യതാ പട്ടികയിൽ Sanju സാംസണിനേക്കാൾ ഒരു പിടി മുന്നിലെത്തി Rishabh Pant. ഗുജറാത്തിനെതിരെ തകർപ്പൻ പ്രകടനമായിരുന്നു പന്തിൻ്റേത്. ടീം മൂന്നിന് നാൽപ്പത്തിനാല് എന്ന നിലയിൽ തകർന്നിരിക്കെ അഞ്ചാമനായി ക്രീസിലെത്തിയ പന്ത് നാൽപ്പത്തിമൂന്ന് പന്തിൽ എൺപത്തെട്ട് റൺസാണ് അടിച്ചെടുത്തത്. എട്ട് സിക്സും അഞ്ച് ഫോറും പന്തിൻ്റെ ഇന്നിങ്സിലുണ്ടായിരുന്നു. മാത്രമല്ല, റൺവേട്ടയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കാനും പന്തിന് സാധിച്ചു. ഒമ്പത് മത്സരങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസാണ് പന്ത് അടിച്ചുകൂട്ടിയത്. നാൽപ്പത്തെട്ട് പോയിൻറ്റ് എൺപത്താറ് ശരാശരിയും നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റ് മുപ്പത്തിരണ്ട് സ്ട്രൈക്ക് റേറ്റുമുണ്ട്. അതേസമയം പന്തിനേക്കാൾ ഒരു മത്സരം കുറച്ച് കളിച്ച Sanju അറുപത്തിരണ്ട് പോയിൻറ്റ് എൺപത് ശരാശരിയിൽ മുന്നൂറ്റി പതിനാല് റൺസുമായി ഏഴാമതാണ്.